മുഖ്യമന്ത്രിക്കും CPI മന്ത്രിമാർക്കുമെതിരെ CPI Idukki ജില്ലാ എക്സിക്യൂട്ടീവിലും ജില്ലാ കൗൺസിലിലും രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ജനകീയ മുഖം നഷ്ടമായി. സർക്കാരിന്റെ സാമ്പത്തിക നയം തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായെന്നും കേരള കോൺഗ്രസ് ഒപ്പം എത്തിയിട്ടും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നും വിമർശനം ഉയർന്നു.
തെരഞ്ഞെടുപ്പ് പരാജയമുണ്ടായതിന് തൊട്ടു പിന്നാലെ CPI മുതിർന്ന നേതാവും LDF Idukki ജില്ലാ കൺവീനറുമായ KK Sivaraman സർക്കാരിന്റെ നിലപാടുകളെയും CPI വകുപ്പുകളുടെ പ്രവർത്തനങ്ങളെയും വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ജില്ലാ എക്സിക്യൂട്ടീവിലും ജില്ലാ കമ്മിറ്റിയിലും മുഖ്യമന്ത്രിക്കും CPI മന്ത്രിമാർക്കും കേരള കോൺഗ്രസിനുമടക്കം രൂക്ഷമായ വിമർശനമുയർന്നത്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് അടക്കം CPI വകുപ്പുകളുടെ പോരായ്മ പ്രതികൂലമായി ബാധിച്ചു എന്ന വിമർശനമുയരുമ്പോൾ ഇതിനു കാരണം ധനവകുപ്പാണെന്ന വിലയിരുത്തലിലാണ് CPI Idukki ജില്ലാ എക്സിക്യൂട്ടീവ്. ധനവകുപ്പ് തികഞ്ഞ പരാജയമാണ്. ധനവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ സപ്ലൈകോയിൽ പ്രതിസന്ധി ഉണ്ടാകുവാൻ കാരണമായി. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ജനകീയ മുഖവും നഷ്ടമായി. തെരഞ്ഞെടുപ്പ് പരാജയം ഘടകകക്ഷികൾ ആഴത്തിൽ പരിശോധിക്കണമെന്നും CPIയുടെ വിലയിരുത്തൽ. ഒപ്പം Idukki ജില്ലയിലടക്കം ഇടതുമുന്നണിയുടെ വിജയപ്രതീക്ഷയിൽ ഏറ്റവും പ്രധാന ഘടകമായിരുന്നു കേരള കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനം. കേരള കോൺഗ്രസിന്റെ വോട്ടുകൂടി പെട്ടിയിലെത്തുമ്പോൾ Idukki യിൽ ജോയ്സ് ജോർജ് 40,000-ഓളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ വലിയ രീതിയിൽ ഇടതുപാളയത്തിൽ നിന്നടക്കം വോട്ട് ചോർച്ചയുണ്ടാവുകയും ചെയ്തു. കേരള കോൺഗ്രസ് ഒപ്പം എത്തിയത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടില്ല എന്ന് തന്നെയാണ് CPIയുടെ വിലയിരുത്തൽ. മുന്നണിക്കുള്ളിലെ രണ്ടാം കക്ഷി CPI ആണെങ്കിലും കേരള കോൺഗ്രസിന് വലിയ പ്രാധാന്യം മുന്നണിക്കുള്ളിൽ CPM നൽകുന്നു എന്ന ആരോപണവും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സജീവ ചർച്ചയായിരുന്നു. ഇതിനു മറുപടി കൂടിയാണ് CPI Idukki ജില്ലാ കമ്മിറ്റിയുടെയും ജില്ലാ എക്സിക്യൂട്ടീവിന്റെയും കേരള കോൺഗ്രസ് എത്തിയിട്ടും അത് വോട്ടായി തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടില്ല എന്ന CPIയുടെ വിമർശനം. Reporter, Idukki.